Yo, this is Be Happy with Priya YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അലൻ ചേട്ടയുടെ എൻഗേജ്മെന്റിന് പോവുകയാണ് കണ്ണൂരിന്. സോ ബാക്കി നമുക്ക് കാണാം.
എൻ്റെ ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റാണ്. ഞങ്ങൾ കണ്ണൂർ പോവുകയാണ് പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള ബസ് കുറച്ച് മാറിയാണ് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടം വരെ പോകാനായിട്ട് ബേസിൻ്റെ അനിയൻ്റെ ഹെബ്രോണാണ് ഞങ്ങളെ വിളിക്കാനായിട്ട് വന്നത്. അപ്പം ഞങ്ങൾ അവിടെ കയറി നമ്മുടെ സ്ലീപ്പറിൽ കയറാൻ വേണ്ടി പോവാ കേട്ടോ എല്ലാവരും. വല്ലപ്ര പള്ളിയുടെ അവിടെയാണ് ഇത് ബസ് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ്.
നമ്മളെ നയിക്കണത് പേസിലേണ്ട.
ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ ചാച്ചൻ ഞങ്ങൾക്ക് വേണ്ടി സ്ലീപ്പറാണ് ബുക്ക് ചെയ്ത് തന്നെ. അപ്പോൾ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും കിടക്കുകയോ റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം വെളുപ്പിന് 4:30-യോടുകൂടി ഞങ്ങൾ കണ്ണൂരെത്തി. കണ്ണൂരും കഴിഞ്ഞ് ഒരു മണിക്കൂർ യാത്രയുണ്ട്. പിന്നെ ഞങ്ങൾക്കവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം ഞങ്ങൾ റെസ്റ്റൊക്കെ ചെയ്തിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പവും ചിക്കൻ കറിയായിരുന്നു. ഒരു 9, 9:30-യോടുകൂടി ഞങ്ങളൊക്കെ റെഡിയാവാൻ തുടങ്ങി. ഇത് നമ്മൾ ശീമാട്ടിയിൽ നിന്ന് മേടിച്ച സാരിയാണ്. ഡിസ്കൗണ്ട് ഓഫറിൽ മേടിച്ചില്ലേ, മൂന്നാമത്തെ സാരി കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആൻറ്റിമാരെല്ലാവരും ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, അത്ര നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് ബസ്സിൽ കയറി തിരിച്ച് ഞങ്ങൾക്ക് എൻഗേജ്മെൻ്റ് ആണല്ലോ, അപ്പോൾ പള്ളിയിൽ ഫംഗ്ഷനുണ്ട്.
എല്ലാരും ഒന്ന് ഹായ് കാണിച്ചോ. ഹായ്.
അപ്പോൾ എല്ലാവരും ട്രിപ്പ് മോഡിലാണ്. എൻഗേജ്മെൻ്റ് ആണെങ്കിലും കുറച്ച് ദൂരം ഉണ്ടെന്ന് ഒഴിച്ച് ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ എനിക്ക് ഓവറോൾ ഇഷ്ടപ്പെട്ടു. ബസ്സിലിരിക്കാനും എല്ലാം നല്ല കംഫർട്ടായിരുന്നു കേട്ടോ, സ്ലീപ്പർ എടുത്തുകൊണ്ട്. അപ്പോൾ അങ്ങനെ പള്ളിയിലോട്ടുള്ള യാത്രയിലാണ് എല്ലാവരും. ഇനി പള്ളിയിലോട്ടുള്ള യാത്ര ശരിക്കും മൂന്നാർ പോകുന്നൊരു പ്രതീതിയായിരുന്നേ.
ഇതാണ് നമ്മുടെ സാരി.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പള്ളിയിലെത്തി. എന്ത് ഭംഗിയെന്നറിയുമ്പോൾ പള്ളി ഇരിക്കുന്ന സ്ഥലവും ആ പരിസര പ്രദേശമൊക്കെ മലയും മലയിടുക്കിൽ നിന്നൊക്കെ കോട വരുന്നതും അടിപൊളിയായിരുന്നു. ശരിക്കും മൂന്നാർ വന്നൊരു പ്രതീതിയായിരുന്നു. പിന്നെ പള്ളിയിൽ പ്രെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പള്ളിയിലെ പ്രെയറൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് കുറച്ച് പേരിങ്ങനെ പറഞ്ഞത് ലൈഫ് ഓഫ് ജോസൂട്ടി ഇവിടെയാണ് ഷൂട്ട് ചെയ്തതെന്നൊക്കെ. ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടുത്തെ ആ പള്ളിയും പരിസരമൊക്കെ കണ്ടപ്പോൾ ശരിക്കും ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ ആ പള്ളിയും സ്ഥലമൊക്കെ പോലെ എനിക്ക് തോന്നി. നല്ല രസമുള്ളൊരു സിനിമയല്ലേ ലൈഫ് ഓഫ് ജോസൂട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അതിൽ കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ എന്ത് രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂന്നാർ അങ്ങനത്തെ ഹിൽ സ്റ്റേഷൻ ഏരിയ ഒക്കെ. അപ്പോൾ അങ്ങനെ പള്ളിയിലെ ഫംഗ്ഷൻ കഴിഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും ഹാളിലോട്ട് നടന്നു വരുവാണ്. അപ്പോൾ വരുന്ന വഴിക്ക് എന്ത് ഭംഗിയെന്നറിയാമോ, ഇതിൻ്റെ നടുക്കാണ് ഈ പള്ളി നിൽക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ ഫുൾ ഭംഗി കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
Kocheri House has completed MSc Robotics and Automation and now works as Control Systems Engineer at Mars Engineering, Warrington, UK.
അങ്ങനെ ഹാളിൽ ഫംഗ്ഷൻ start ചെയ്തു.
He has an elder brother, Mr. Alex K. Baby, his wife, Miss Dini Alex, and their little princess, Maria Kotti. This makes the family a beautiful welcoming space to welcome our dearest Malo. Now works as an endoscopy nurse at Wythenshawe Hospital, Manchester, UK. She has an elder brother, Mr. Tony Matthew, and his wife, Lydia Francis, and of course, that's me.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് കട്ടിങ് സെറമണിയും കാൻഡിൽ ലൈറ്റ്നിങ്ങും എല്ലാം ഉണ്ടായിരുന്നു.
So, നമുക്ക്
പിന്നെ കുറച്ച് കലാപരിപാടികളും ചാച്ചൻ്റെ അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഡാൻസിൻ്റെ പാട്ടൊന്നും ഇതിൻ്റെ ഒപ്പം എനിക്ക് ചേർക്കാൻ കഴിയുന്നില്ല, കാരണം യൂട്യൂബ് കോപ്പിറൈറ്റ് തരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പാട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും അവിടുന്ന് ഫങ്ഷൻ നടക്കുന്ന സ്ഥലത്തുനിന്ന് പോന്നിട്ട് അപ്പോൾ അവിടെ അടുത്തൊരു വീടൊക്കെ ഞങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് എല്ലാവരും ഫ്രീ ആയിട്ട് ഒന്ന് റിലാക്സ് ചെയ്തു. കാരണം തലേദിവസം രാത്രിയൊക്കെ പോകുന്നതുകൊണ്ട് ബസ്സിലൊക്കെ ഇരുന്നിട്ട് ഉറക്കമൊന്നും അത്ര ശരിയായില്ല എല്ലാവരുടെ. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബസ് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മണവാട്ടിയുടെ വീട്ടിൽ ഞങ്ങളവിടെ എല്ലാവരോടും ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. അവിടെ ഒരു ചായ സൽക്കാരവും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരോടുമൊക്കെ ഒന്ന് പരിചയപ്പെടലും അങ്ങനത്തെ പ്രോഗ്രാം. അപ്പോൾ അതേ ബസ്സൊക്കെ വന്നു. ഞങ്ങളിതേ തിരിച്ച് വീട്ടിൽ കയറുവാണ്. ചെറിയൊരു മഴയൊക്കെ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
അല്ലെങ്കിൽ ബേബി യൂട്യൂബിൽ വരും.
എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തുന്ന ഒരു ചടങ്ങാട്ടോ, രസമായിരുന്നു. ടിയാരയുടെ വീടാണ്. വീടിരിക്കുന്ന സ്ഥലവും അടിപൊളിയാട്ടോ. അപ്പോൾ ഇവിടെ ചായക്ക് ഊട്ടി വർക്കി എന്ന് പറഞ്ഞൊരു പലഹാരം ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് എൻ്റെ മോള് പറയണം, പക്ഷേ എനിക്കിതിപ്പോൾ ഒരു ആദ്യമായിട്ട് കഴിക്കുന്ന പോലെ തോന്നി. പിന്നെ കേക്കും അച്ചപ്പവും അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എല്ലാവരും അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവരെയും, പരിസരവും വീടും ആൾക്കാരെയും എല്ലാവരെയും. അപ്പം നമുക്ക് സന്തോഷം. അപ്പോൾ തിരിച്ച് ഞങ്ങൾ പോരാൻ വേണ്ടി റെഡിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ അരുവിയാണോ എന്താണെന്നറിയില്ല, ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തോടു കൂടിയുള്ള ഒരു അരുവി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നേരെ മുമ്പിലൊരു മലയൊക്കെ ഉണ്ട്. ആ മലയുടെ മേലെ നിന്ന് കോട വരുന്നതും എല്ലാം അടിപൊളി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് കയറുക കേട്ടോ. അപ്പോൾ ഒരു 4:30 5 മണി ഈ സമയത്ത് കയറിയാലേ ഒരു 1 മണിക്ക് 1:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ എത്തുള്ളൂ. ഞങ്ങൾ രാത്രി തന്നെ എറണാകുളത്തോട്ട് പോരാൻ വേണ്ടി ഇരിക്കും കേട്ടോ. കാരണം പിറ്റേ ദിവസം പിള്ളേർക്കൊക്കെ ക്ലാസ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ്.
അപ്പോൾ ദേ നമ്മുടെ മണവാളിനും മണവാളിൻ്റെ ചേട്ടനും പ്രിൻസിയും ബേസിലും എല്ലാവരും ഒക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് ഞങ്ങളെല്ലാവരും കൂടി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വൈബാട്ടോ. തമാശയും കളിയും ചിരി. പിന്നെ ഞങ്ങളുടെ കസിൻസ് കുറേ പേരെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. വരുന്ന സ്ഥലമൊക്കെ അടിപൊളിയാട്ടോ. ഈ കണ്ണൂർ എത്തണ വരെ ഒരു കുറേ മൂന്നാറൊരു ഹിൽ സ്റ്റേഷൻ പോലത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ പാട്ടും ഡാൻസും പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി, അതും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 1:30-ഓടുകൂടി തിരിച്ച് അല്ലപ്ര അവിടെ ഞങ്ങളുടെ സ്ഥലത്തെത്തി. പിന്നെ ഞങ്ങളൊരു യൂബർ എടുത്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ശീമാട്ടിയിൽ നിന്ന് മേടിച്ച ഡിസ്കൗണ്ട് സെയിലിലുള്ള കരിമ്പച്ച സാരി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല റിവ്യൂസും കൂടി എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ ഈ സാരിക്ക്. അപ്പം ഇനി നെക്സ്റ്റ് നമ്മുടെ കല്യാണമാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനായിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഓക്കെ, ബൈ.